ഹായ്, നമസ്കാരം. ഇപ്പൊ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമങ്ങളും ദൃശ്യ മാധ്യമങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത mek7 എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടാണ്. അതായത് 20 മിനിറ്റ് പ്രഭാതത്തിൽ എക്സസൈസ് ചെയ്യുന്ന ഒരു സംഘടന ഇപ്പം ഈ കോഴിക്കോട്, മലപ്പുറം ജില്ലയിലൊക്കെ ഇപ്പൊ കാണുന്നുണ്ട്. ഏതാണ്ട് 2012-ലെങ്ങാണ്ടാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ കോഴിക്കോടിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി മോഹനൻ മാസ്റ്റർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടും അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകൾ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ വീണ്ടും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ CPM-ന്റെ പല മുതിർന്ന നേതാക്കന്മാരും ഒരു പ്രത്യേക മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ചില വാർത്തകൾ, അതുപോലെ തന്നെ ചില പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്തൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതൊരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ വർഗീയ പ്രസ്ഥാനമായിട്ടുള്ള BJPക്കും RSSനും അടിക്കാനായിട്ടുള്ള ഒരു ടൂളാണ് ഇവരെല്ലാവരും ഇട്ടുകൊടുക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് അത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPM, അതായത് കോൺഗ്രസ് വിട്ട് CPM-ൽ ചേർന്നിട്ടുള്ള സരിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നതെന്ന് ഇവിടുത്തെ മുതിർന്ന നേതാക്കന്മാർ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളാം. പല കാര്യങ്ങളിലും CPM എടുക്കുന്ന നിലപാട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞാനൊരു CPM അനുഭാവിയാണ്. ഞാൻ ഈ കാലം അത്രയും വോട്ട് ചെയ്തിട്ടുള്ളതും CPM-ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ യാതൊരു മടിയുമില്ല. എന്താണെങ്കിലും ഈ കുറെ കാലമായി ഞാൻ ഈ മലം തുപ്പി ചാനലിന്റെ വക്താവായിട്ടുള്ള ഈ മലമൂളയുടെ വീഡിയോകളൊക്കെ ചെയ്തിട്ട്, കാരണം ഇവനിക്ക് ഒരു പ്രത്യേക മതവിവാഹത്തെ കുറിച്ചിട്ട് CPM-ഓ അല്ലെങ്കിൽ മറ്റുള്ള ആരെങ്കിലും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവന് വാർത്ത ചെയ്യാൻ പോയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ഇവന്റെ ഏറ്റവും വലിയ ശത്രു ഇവിടുത്തെ CPM ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പം അവര് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിവാഹത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിട്ട് വാർത്ത ചെയ്ത് അതിലൂടെ കാശുണ്ടാക്കുന്ന ചില പ്രവർത്തികളാണ് ഈ ഊള കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവൻ നമ്മളെ പൂട്ടാനായിട്ട് ശ്രമിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. എന്തായാലും സർവശക്തന്റെ അനുഗ്രഹവും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് നമുക്ക് വീണ്ടും ഈ ഒരു ചാനലിലൂടെ നിങ്ങളോട് ഇരുന്നുകൊണ്ട് എന്റെ കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് ഇവൻ ഇതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഇവിടുത്തെ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനാ പ്രവർത്തകരും ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാർ വലിയ രീതിയിൽ ഒരു സംഘടന ഉണ്ടായിക്കൊണ്ട് കായിക അഭ്യാസങ്ങൾ ഇവിടെ നടത്തുന്നു. അത് കേരളത്തിന് വലിയ രീതിയിലുള്ള അപകടം വരുത്തി വെക്കുന്നതാണ്. സത്യത്തിൽ എനിക്ക് ഈ പറയുന്ന വേട്ടാവളിയന്മാരോടും ഈ പറയുന്ന മാഷിനോടൊക്കെ ചോദിക്കാനുള്ളത്, നേരം വെളുക്കുമ്പോഴത്തേക്ക് പവിത്രമായിട്ടുള്ള അമ്പല നടയിൽ ഈ ട്രൗസർ ഇട്ടുകൊണ്ട് ഈ വടി കറക്കുന്നതെന്ന് നിങ്ങൾ ആരും ഇതുവരെ കണ്ടിട്ടില്ലേ? ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കിടുങ്ങാമണി വിറക്കുമോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എന്തായാലും ഇത്തരത്തിൽ രാജ്യം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനമായിട്ടുള്ള അവര് ഈ പിന്നെ നട റോഡിലൂടെ ഈ കുറുവടിയും വടിയും എടുത്ത് ഇപ്പൊ നിക്കർ മാറ്റി പാൻ്റാക്കി അത് കാലം മാറുന്നതിനനുസരിച്ചിട്ട് കോലം മാറണമെന്നാണല്ലോ. സ്ത്രീകളെ കൊണ്ടുവന്നിട്ട് മാരകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അമ്പല നടയിൽ വെച്ചിട്ട് അത് പരിശീലിപ്പിക്കാൻ പഠിപ്പിക്കുന്നു. ഇതൊക്കെ ഇവരുടെ ഒന്നും കണ്ണിലൊന്നും കാണുന്നില്ല. ഇവരൊക്കെ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗമാണോ? ഇതൊക്കെ പറയാൻ എന്താണ് നിങ്ങൾക്ക് ഭയം എന്നാണ് എൻ്റെ ചോദ്യം. എന്തായാലും ഈ ഒരു ഒന്നാം തരം വേട്ടാവളിയാനായിട്ടുള്ള ഇവന്റെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം. mek7 എന്ന് പറയുന്ന ഒരു വ്യായാമ സംവിധാനമുണ്ടെന്ന് നമ്മളിൽ പലരും അറിയുന്നത് CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ പ്രസ്താവനയിലൂടെയാണ്. ഈ mek7 എന്ന വ്യായാമ സംഘടന നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ഒളിച്ചുകടത്താണ് എന്ന് തുറന്നു പറയുകയാണ് പി മോഹനൻ.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ 2-3 കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു 10 പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
പി മോഹനൻ കൃത്യമായി പറയുന്നു, നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ പുനർജന്മമാണ് mek7. ജമാഅത്ത് ഇസ്ലാമിയാണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്. മലബാറിലെ മുസ്ലിം മേഖലകളിൽ മാത്രമാണ് ഇത് വളർന്ന് പന്തലിക്കുന്നത്. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, രാജ്യദ്രോഹ പ്രവർത്തനമുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പി മോഹനൻ നടത്തിയത്. മോഹനന്റെ അതേ അഭിപ്രായം തന്നെയാണ് കാന്തപുരം AP വിഭാഗം പേരട് അബ്ദുൾ റഹീം സഖാഫിയുടേതും.
ജമാഅത്തെ ഇസ്ലാമിയുടെ ചതി, അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകും. പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം മുസാഫയത്തും സലാം ചെല്ലും തന്നെ അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാം, ഒരു സലാം ചൊല്ലിക്കളയാം. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക, അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് വഹീദ്ദീൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്.
AP വിഭാഗവും CPM ഒരുമിച്ച് ചേർന്നുകൊണ്ട് മെക് 9നെ എതിർക്കുന്നു. 2012-ൽ, അതായത് 14 വർഷം മുമ്പ് റിട്ടയർ ചെയ്തൊരു പട്ടാളക്കാരനായ കൊണ്ടോട്ടി സലാഹുദ്ദീൻ ആരംഭിച്ചതാണ് മെക് 7 എന്ന വ്യായാമമുറ. 21 മിനിറ്റ് കൊണ്ട് 21 തരം വ്യായാമമുറകൾ 7 വിഭാഗത്തിലായി പരിശീലിപ്പിക്കുന്ന ഒന്നാണ്. പൂർണ്ണമായും സൗജന്യമായാണ് ഇത് പഠിപ്പിക്കുന്നത്. എന്നാൽ എല്ലാവരും ഒരേ യൂണിഫോം ധരിക്കണം. എയറോബിക്സ്, ലളിതമായ വ്യായാമങ്ങൾ, യോഗ, തീവ്രമായ ശ്വസനം, അക്യുപ്രഷർ, ധ്യാനം, ഫേസ് മസാജ് തുടങ്ങിയ 7 ഇനങ്ങളാണ് മേക്ക് 7ന്റെ പ്രത്യേകത. എല്ലാവരും ഒരുപോലെ ഇത് പ്രാക്ടീസ് ചെയ്യുന്നു, ഒരുമിച്ച് കൂടുന്നു. മേക്ക് 7ന്റെ യോഗങ്ങളിൽ ആയിരങ്ങൾ ഒരുമിച്ച് ചേരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. പലപ്പോഴും പതിനായിരങ്ങളാണ് മേക്ക് 7ന്റെ ഭാഗമായി ഒരുമിച്ച് ചേരുന്നത്. 2012 ആദ്യ ശാഖ തുടങ്ങിയ മെക് 7 2022-ലാണ് രണ്ടാമത്തെ ശാഖ കൊണ്ടോട്ടിയിൽ തുടങ്ങുന്നത്. 1000-ലധികം ശാഖകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലും. ഇത് വളരെ ദുരൂഹമായ ഒരു വളർച്ചയാണെന്നും സലാഹുദ്ദീനെ ഒതുക്കി ചില തൽപര കക്ഷികൾ അത് ഹൈജാക്ക് ചെയ്തിരിക്കുന്നെന്നും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള ഒളിച്ചുകടത്താണെന്നും പലരും ആരോപിക്കുന്നു. വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ആരോപണം തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന നിരോധിച്ചപ്പോൾ SDPI അതിന്റെ ബാക്കിയായി ഇവിടെയുണ്ടെങ്കിലും അത് രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുമ്പോൾ പോപ്പുലർ ഫ്രണ്ടിലെ പ്രവർത്തകർക്ക് ഒരിടം സ്വാഭാവികമായും ആവശ്യമാണ്. അവർ മെക് 7ന്റെ മറയിൽ ഒരുമിച്ച് കൂടുകയാണോ? അതുകൊണ്ട് അവരും ഡിഫൻസ് ഫോഴ്സ് അല്ലെങ്കിൽ NDF എന്ന പേരിൽ ആദ്യം ആരംഭിച്ച പ്രസ്ഥാനമാണ് പിന്നീട് പോപ്പുലർ ഫ്രണ്ടായി മാറിയത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുമ്പോൾ അത് മെക് 7 എന്ന പേരിൽ വീണ്ടും ഭീകരതയുടെ ഒളിച്ചുകടത്ത് നടത്തുകയാണോ? പി മോഹനനും കാന്തപുരവുമൊക്കെ അത് പറയുമ്പോൾ സ്വാഭാവികമായും സംശയത്തിന്റെ മുൾമുനയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പ്രത്യേകിച്ച് തീവ്ര നിലപാടുകാർ ശക്തി പ്രാപിക്കുന്ന ലീഗിൽ ആഭ്യന്തര പ്രശ്നം മുറുകിക്കൊണ്ടിരിക്കുമ്പോൾ മുനമ്പം വിഷയത്തിൽ പോലും ലീഗിന്റെ ആദ്യ നിലപാട് തിരുത്തേണ്ട സാഹചര്യം പിന്നീടുണ്ടാവുമ്പോൾ, ജമാഅത്ത് ഇസ്ലാമിയോടുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ച ലീഗിനുള്ളിൽ പോലും മുറുകുമ്പോൾ, സമസ്ത തന്നെ തീവ്ര നിലപാടുകളുടെ പേരിൽ ഭിന്നിക്കുമ്പോൾ സ്വാഭാവികമായും മെക് 7 ഒരു ഗൗരവമായ ചർച്ചാ വിഷയം തന്നെയാണ്.
സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഈ മെക്സവന്റെ ഈ 20 മിനിറ്റുള്ള പ്രഭാതത്തിലുള്ള ഈ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് അതൊരു മതവിഭാഗത്തിൽപ്പെട്ടവർ മാത്രമല്ല ആ ഒരു പരിപാടിയിൽ വരുന്നത്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരും എല്ലാ സംഘടനയിലുള്ള ആൾക്കാരും ഈവൻ BJPയിലുള്ള ആൾക്കാർ വരെ ഈ രാവിലത്തെ ഈ ഒരു പ്രഭാത എക്സസൈസിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ള അതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പാർട്ടി, അതായത് CPM-ന്റെ കോഴിക്കോട് ബ്രാഞ്ച് സെക്രട്ടറി അടക്കം ഈ ഒരു സംഘടനയിൽ അംഗത്വമുണ്ട്. അവർ രാവിലെ വരുന്നു, അവരുടെ എക്സസൈസുകൾ ചെയ്യുന്നു, അവർ മടങ്ങിപ്പോകുന്നു. ഇതാണ് സാധാരണ കാണാറുള്ളത്. നമ്മളിപ്പോ നമ്മുടെ ചുറ്റുപാടും നമ്മൾ രാവിലെകളിൽ പോയി കഴിഞ്ഞാൽ ചില കൂട്ടായ്മകൾ അവർ ഒത്തുകൂടിക്കൊണ്ട് അവർ ഇത്തരത്തിലുള്ള വ്യായാമ മുറകൾ അല്ലെങ്കിൽ യോഗ പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഇവിടെ പ്രശ്നമില്ല. പക്ഷെ ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാർ കുറച്ചധികമായി പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങൾക്കൊക്കെ വല്ലാത്ത രീതിയിലുള്ള ഒരു ഹാലിളക്കം ഉണ്ടാകും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരവും ഈ പറയുന്ന മാഷ് തന്നെ പറഞ്ഞു തന്നിട്ടുമുണ്ട്. എന്താണ് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താണ് ഇവരുടെയൊക്കെ മനോഭാവം അല്ലെങ്കിൽ എന്താണ് ഇവരുടെയൊക്കെ ചിന്താഗതി? ഈ രാജ്യത്തെ നശിപ്പിക്കാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഇത് അന്വേഷിച്ച് അല്ലെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന തീവ്ര സംഘടനകളുടെ കടന്നുകയറ്റം ആ ഒരു ലക്ഷ്യത്തിലാണ് ഈ mek7 എന്ന് പറയുന്ന സംഘടന പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിയമപരമായ രീതിയിൽ നടപടി എടുക്കേണ്ടതിന് പകരം ഇങ്ങനെ മൈക്ക് കെട്ടിവെച്ചുകൊണ്ട് ഇത് നാടിന് ആപത്താണ്, അപകടമാണ് എന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥം? എന്തായാലും ഇതൊക്കെ മനസ്സിലാക്കുന്ന മൂളയുള്ള ജനങ്ങളാണ് ഇന്നിവിടെ കേരളത്തിൽ താമസിക്കുന്നത്. കാരണം ഇത് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഈ വർഗീയ ഫാസിസ്റ്റുകൾക്കും അവർക്ക് വളരാനായിട്ടുള്ള ഒരു പ്രചോദനമാണ് ഇവരിത് നൽകുന്നതെന്നാണ് എനിക്ക് ഈ വാർത്തയിൽ നിന്നും സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം Venice entertainment.